നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Super Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ഫിക്സറായിരിക്കുകയാണ്. Kerala Blasters ആണ് ക്വാർട്ടർ ഫൈനലിലെ ആദ്യ മത്സരം കളിക്കാൻ ഇറങ്ങുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് എതിരാളികൾ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ബൈ കിട്ടി നേരിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയതാണ്. മറ്റ് ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് വന്ന വഴി പറയാം. Blasters ഈസ്റ്റ് ബംഗാളിനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് വന്നത്. ഗോകുലം കേരളയെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് ഗോവ മുന്നോട്ട് കയറിയത്. Odisha F C versus Punjab മത്സരത്തിൽ പഞ്ചാബ് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചു. അങ്ങനെയാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയത്. ബംഗളൂരു എഫ് സിയെ ഇന്റർ കാശി പരാജയപ്പെടുത്തി. അങ്ങനെയാണ് ഇന്റർ കാശി ക്വാർട്ടർ ഫൈനലിലേക്ക് വന്നത്. മുംബൈ സിറ്റി എഫ് സി ചെന്നൈയിനെ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയത്. North East United Mohammedan S C ഏകപക്ഷീയമായ ആറ് ഗോളുകൾക്ക് തോൽപ്പിച്ചിട്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് വന്നതെങ്കിൽ ജംഷഡ്പൂർ ഹൈദരാബാദിനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയത്. ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ എന്നാണ്, അതിൻ്റെ തീയതികൾ അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി ആറിനാണ് Kerala Blasters versus Mohun Bagan Super Giants മത്സരം. അതായത് നാളെയാണ് K B F സിയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരം. തീ പറക്കുന്ന ഒരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നാളെ തന്നെയാണ് Goa versus Punjab quarter final മത്സരവും ഉള്ളത്. പിന്നെ ഇരുപത്തിയേഴാം തീയതി രണ്ട് മത്സരങ്ങൾ. ഇന്റർ കാശിയാണ് മുംബൈ സിറ്റി എഫ് സിയുടെ ക്വാർട്ടർ ഫൈനൽ എതിരാളികൾ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ എതിരാളികൾ ജംഷഡ്പൂർ എഫ് സി ആണ്. ആ രണ്ട് കളികൾ ഇരുപത്തിയേഴാം തീയതി നടക്കുന്നു. എന്തായാലും ആരൊക്കെ സെമിയിലേക്ക് എത്തും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.